ഡൽഹിയിലെ ഖാസിയായുള്ള ഇബ്നു ബത്തൂത്തയുടെ പുതിയ ജീവിതം ഒരു സ്വപ്നം പോലെയാണ് തുടങ്ങുന്നത്. ടാൻജിയറിലെ ഒരു സാധാരണ വീട്ടിൽ ജനിച്ച ചെറുപ്പക്കാരൻ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിലൊന്നിന്റെ തലസ്ഥാനത്തെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരിക്കുന്നു. സുൽത്താൻ നൽകിയ ശമ്പളം അത്ര വലുതായിരുന്നു. അദ്ദേഹത്തിന് താമസിക്കാൻ വലിയൊരു വീട് ലഭിച്ചു. ആ വീട് നിറയെ പരിചാരകർ. അദ്ദേഹത്തിന്റെ ഓരോ ആവശ്യങ്ങളും നോക്കാൻ ആളുകളുണ്ട്. അദ്ദേഹം പുറത്തുപോകുമ്പോൾ അകമ്പടി സേവിക്കാൻ കുതിരപ്പടയാളികളുണ്ട്. ഡൽഹിയിലെ പ്രമാണിമാരുടെ വീടുകളിൽ നടക്കുന്ന വിരുന്നുകളിലേക്ക് അദ്ദേഹത്തിന് ക്ഷണം ലഭിക്കുന്നു. ആ വിരുന്നുകൾ വളരെ ആഡംബരം നിറഞ്ഞതായിരുന്നു. പലതരം ഭക്ഷണങ്ങൾ, സംഗീതം, നൃത്തം. ഇബ്നു ബത്തൂത്ത ഈ ജീവിതം ശരിക്കും ആസ്വദിക്കുകയായിരുന്നു. ലോകം കാണാനിറങ്ങിയ താൻ ഇങ്ങനെയൊരു ജീവിതത്തിലേക്ക് എത്തിച്ചേരുമെന്ന് അദ്ദേഹം ഒരിക്കലും കരുതിയിരുന്നില്ല. ഈ പുതിയ ജീവിതത്തിന്റെ ഭാഗമായി അദ്ദേഹം